കാജോളിന്റെയും അജയ് ദേവ്ഗണിന്റെയും മകൾ നൈസ ദേവ്ഗണിന് വലിയ ആരാധകരുണ്ട്. അവരുടെ ചിത്രങ്ങളും വീഡിയോകളും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. നൈസയുടെ സിനിമ അരങ്ങേറ്റത്തിന് കാത്തിരിക്കുകയാണ് ആരാധകർ. നൈസ സിനിമ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ പ്രശസ്ത ഡിസൈനർ മനീഷ് മൽഹോത്ര ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടിരുന്നു. മനീഷ് മൽഹോത്ര നൽകിയ അടിക്കുറിപ്പാണ് നൈസ ബോളിവുഡ് അരങ്ങേറ്റത്തിന് പദ്ധതിയിടുന്നുണ്ടെന്ന സൂചന ആരാധകർക്ക് നൽകിയത്. നിലവിൽ മകളുടെ സിനിമ അരങ്ങേറ്റത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് കാജോൾ. തന്റെ മകൾക്ക് നിലവിൽ അഭിനയ രംഗത്ത് തുടരാൻ പദ്ധതിയില്ലെന്ന് അവർ പറഞ്ഞു. 22 വയസ്സ് തികയാൻ പോവുകയാണ് നൈസയ്ക്കിപ്പോൾ. അതേസമയം ബോളിവുഡിലെ വളർന്നുവരുന്ന താരങ്ങൾക്ക് എന്തുപദേശമാണ് നൽകാനുള്ളതെന്ന ചോദ്യത്തോടും കാജോൾ പ്രതികരിച്ചു. പ്രാഥമികമായി എനിക്ക് പറയാനുള്ളത് എല്ലാവരിൽ നിന്നും ഉപദേശം സ്വീകരിക്കരുത് എന്നാണ്. എന്തു ചെയ്യണമെന്ന് ആളുകളോട് ചോദിച്ചാൽ 100 ആളുകൾ മുന്നോട്ട് വന്ന് മൂക്ക് മാറ്റണം, കൈ മാറ്റണം, മുടിയുടെ നിറം മാറ്റണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറയും. ആൾക്കൂട്ടത്തോട് ചേർന്ന് നിൽക്കുന്നവരേക്കാൾ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവരെയാണ് ആളുകൾ ഓർത്തിരിക്കുക. തനിക്കായി സ്വന്തം ഇടം കണ്ടെത്താനുള്ള കഴിവാണ് ഏതൊരു വ്യക്തിയുടെയും വിജയരഹസ്യം എന്നായിരുന്നു കാജോളിന്റെ മറുപടി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.